നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണ Peanut Butter ഇല്ലേ, അത് നമുക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാവേ. 1 കിലോ നിലക്കടല മേടിച്ചിട്ടുണ്ട്. അത് നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിലിട്ട് ചെറിയ തീയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി തൊലിയൊക്കെ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് മുറത്തിലോ പരന്ന പാത്രത്തിലോ ഏതിലെങ്കിലും നിരത്തി ചൂടാറുമ്പം കൈ കൊണ്ട് ഞെരടി തൊലിയൊക്കെ കളഞ്ഞ് പേറ്റി പറക്കിയെടുക്കുക. റൂണി ടൂണിയും എൻ്റെ ഒപ്പം തന്നെയുണ്ട് എല്ലാ കാര്യത്തിനും. ഇതാ ഞാനിങ്ങനെ സ്പീഡിൽ പറയുന്ന ഷോർട്സ് വീഡിയോ ആയതുകൊണ്ടാണ്. ഇനി നമുക്കിതിനെ അരച്ചെടുക്കാം. ഞാൻ മിക്സിയുടെ ചെറിയ ജാറ എടുത്തിരിക്കുന്നത്. അതിനകത്ത് പകുതിയിലധികം കടലയും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ഇച്ചിരി നെയ്യും ചേർത്ത് നമുക്ക് അരയ്ക്കാം. നല്ലപോലെ അരയണം. ഇതാ മിക്സിയുടെ നോബ് ഊരി വന്നു. അത് ഇടയ്ക്കിടയ്ക്ക് ഊരും, പൊട്ടിയിട്ടൊന്നുമില്ല. ഇതാ നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു ടിന്നിനകത്തോട്ട് ഒഴിച്ച് വെക്കാം. ഞാനങ്ങനെ 1 കിലോ മുഴുവനും അരച്ചെടുത്തേ. ഇനി ബ്രെഡിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇത് ചായയും ബ്രെഡും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ റൂണിയും ടൂണിയൊക്കെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കൊതിയോടുകൂടി ബ്രെഡ് തിന്നാനായിട്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.